നമസ്കാരം. ക്വിസ് പ്രോഗ്രാം വീണ്ടും തുടരുകയാണ്. നൂറാമത്തെ കപ്പലിന് പിന്നാലെ മറ്റൊരു ക്വിസ് പ്രോഗ്രാം ആരംഭിക്കുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി നമുക്ക് തുടങ്ങാം. ഇന്നത്തെ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് ഇന്നലത്തെ ക്വിസ് പ്രോഗ്രാമിൻ്റെ ഒരു മറുപടിയാണ്. ആദ്യമേ തന്നെ വന്നത് നൂറാമത്തെ കപ്പൽ എം എസ് സി ഐറിനയായിരിക്കും എന്നുള്ളൊരു മറുപടി വന്നു. ഞാൻ ഉടനെ ഐറിനയുടെ പൊസിഷൻ എവിടെയാണെന്ന് നോക്കാൻ വേണ്ടി പരതി. അപ്പോൾ ഐറിന ഏകദേശം നമ്മുടെ അടുത്തുണ്ട്, എന്നാൽ ഇങ്ങോട്ട് വരുന്നില്ല. സൗത്ത് ആഫ്രിക്ക ചുറ്റി സിംഗപ്പൂരിലോട്ട് പോണ വഴിക്ക് മാൽദ്വീപ്സിനൊക്കെ പടിഞ്ഞാറായിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചു, നൂറാമത്തെ കപ്പലായിട്ട് എന്തായാലും വരാൻ സാധ്യതയില്ല. സിംഗപ്പൂരിൽ പോയിട്ട് പിന്നെ ഐറിന പോകുന്ന പോർട്ടുകളൊക്കെ നോക്കി. ഇപ്പം തന്നെ പൊസിഷനിൽ നിന്ന് പോകേണ്ട ഡെസ്റ്റിനേഷൻ പോർട്ടായ സിംഗപ്പൂരിലേക്ക് മൂവായിരത്തി പതിമൂന്ന് നോട്ടിക്കൽ മൈൽസ് ഉണ്ട് സിംഗപ്പൂർ എത്താൻ. പിന്നെ ഞാൻ പോട്ടുന്ന ആ ജെയ്ഡ് സർവീസിൽ എം എസ് സി ഐറിനയുടെ ഇത് നോക്കി. അപ്പോൾ Jade service Singapore, Shanghai, Qingdao, Busan, Ningbo, again Shanghai, Yantian, Singapore, Vizhinjam, ഇങ്ങനെയാണ് അവരുടെ ഷെഡ്യൂൾ വരുന്നത്. നമ്മുടെ പോർട്ട് എത്തുന്നത് വരെയുള്ള റൂട്ടാണ് ഞാൻ നോക്കിയത്. ഒരു പല കാര്യങ്ങളും ഈ അന്വേഷണത്തിനിടയിൽ പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ ചില സൂചനകളൊക്കെ നൽകുവാനോ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സ്ഥിരം വിമർശനത്തിൽ നിന്ന് മാറി കുറച്ച് ട്രാക്കിംഗ്, കപ്പലുകളുടെ ട്രാക്കിങ്ങിലോട്ട് കൂടി പോകണം എന്നുള്ളതാണ് ഇന്നത്തെ റിപ്പോർട്ടിൻ്റെ പ്രത്യേകത. നാളെ മുതൽ നമുക്ക് വിമർശനം വീണ്ടും തുടരാം. മൂവായിരത്തി പതിമൂന്ന് സിംഗപ്പൂർ, അവിടെ നിന്ന് സിംഗപ്പൂരിൽ നിന്ന് ഷാങ്ഹായ് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ്, ഷാങ്ഹായിൽ നിന്ന് ക്യുങ്ഡോ നാനൂറ്റി പതിനെട്ട്, ക്യുങ്ഡോ നിന്ന് ബുസാൻ, കൊറിയയിലെ ബുസാനിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇതെല്ലാം നോട്ടിക്കൽ മൈൽസാണ്. ബുസാനിൽ നിന്ന് നിങ്ബോ നാനൂറ്റി എഴുപത്തി അഞ്ച്, നിങ്ബോ നിന്ന് പിന്നെ ഷാങ്ഹായ് നൂറ്റി എൺപത്തി ഒൻപത്, ഷാങ്ഹായിൽ നിന്ന് യന്തിയാൻ എണ്ണൂറ്റി ഇരുപത്തിനാല്. എന്തുമാത്രം പോർട്ടുകളാണ് ചൈനയിൽ. യന്തിയാൻ യന്തിയാൻ എന്ന് തിരിച്ച് സിംഗപ്പൂർ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട്. നമുക്ക് ചൈനയിലെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ യാത്ര നമുക്ക് ട്രാക്ക് ചെയ്യാം. എത്ര പോർട്ടുകളാണ് ഈ ഇരുപത്തിനാലായിരം ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ എം എസ് സി ഐറിന.
ഈ വലിപ്പമുള്ള കപ്പലിനെ സ്വീകരിക്കാൻ കഴിയുന്ന ഇനിയുണ്ടവർക്ക്. പക്ഷേ ഇത് പോകുന്നത് ഈ ജെയ്ഡ് സർവീസ് ഇത്രയും പോർട്ടുകൾ മാത്രമാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഷാങ്ഹായ്, ക്യുങ്ഡോ, നിങ്ബോ, യന്തിയാൻ എന്നൊക്കെ പറയുന്ന പോർട്ടുകൾ നമുക്കിപ്പോൾ സ്ഥിരം ഫെമിലിയറായ പോർട്ടുകളാണ്. എന്തുകൊണ്ട് ഇന്ത്യയിൽ ഒരു വിഴിഞ്ഞം മാത്രമായിട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയം, ഭാവിയിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കേണ്ട വിഷയം. വാസ്തവത്തിൽ വിഴിഞ്ഞം മാത്രം പോരാ, പറ്റുമെങ്കിൽ വല്ലാർപാടത്തും കയറണം, കുളച്ചല് കുളച്ചൽ വേണം, തൂത്തുക്കുടി വേണം, ഇന്ത്യയിലെ ജെ എൻ പി ടി, വിശാഖപട്ടണം, ഇവിടെ എല്ലാം ഈ ജെയ്ഡ് സർവീസ് കയറ എന്തുകൊണ്ട് കയറുന്നില്ല എന്ന് വെച്ചാൽ ഒന്ന് ചരക്കില്ല. ഇനി ഇത്രയും ദൂരം ഓടിപ്പോയിട്ട് എന്തിനാണ്? ചരക്കുണ്ടെങ്കിൽ പറയുന്ന എം എസ് സിയുടെ എല്ലാ കപ്പലുകളും ഇന്ത്യയിലെ എല്ലാ പോർട്ടുകളും വരും, ചരക്കില്ല. അപ്പം എന്താണ്, നമ്മൾ മാനുഫാക്ചറിങ്ങിൽ ശ്രദ്ധിക്കണം. ഇനിയെങ്കിലും നമ്മൾ മാനുഫാക്ചറിങ്ങിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ കയറ്റുമതി കൂട്ടിയാൽ ഈ പറയുന്ന എല്ലാ കപ്പലുകളും, ഡ്രാഗൺ സർവീസും ജെയ്ഡും മാത്രമല്ല, എം എസ് സിയുടെ എല്ലാ സർവീസും എല്ലാ കമ്പനികളുടെ സർവീസും ഇന്ത്യയിലോട്ട് വരും. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. വിഴിഞ്ഞം ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ തുടക്കമാണെന്ന് മുപ്പത് വർഷങ്ങളായി ഞങ്ങൾ സംസാരിക്കുന്നത് ഈ യാത്ര കാണുമ്പോഴും ജെയ്ഡ് സർവീസിലെ യാത്ര കാണുമ്പോഴും ഒരു വിഴിഞ്ഞം മാത്രമാണ് പേരിന് ഇത്തരം വമ്പൻ സർവീസ് വന്നു പോകാൻ പറ്റുന്ന ഇന്ത്യയിലെ ഏക പോർട്ട്. ആ അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകാൻ ഇനിയെങ്കിലും ഭരണാധികാരികൾ, എല്ലാ സംസ്ഥാനങ്ങളും പ്രധാനമന്ത്രിയും എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനം ഒരു പുതിയ വിമോചനം, ഒരു സാമ്പത്തിക വിമോചനത്തിന് അത്യാവശ്യമാണ്. അത്തരം വിമോചന കഥകൾ നമുക്ക് തുടങ്ങാം, നമുക്ക് ചിന്തിച്ചു തുടങ്ങാം. ഈ പറയുന്ന എം എസ് സി ഐറിനയുടെ യാത്രയിൽ മൊത്തം തിരിച്ച് വിഴിഞ്ഞത്തെത്തുന്നത് വരെ പതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് നോട്ടിക്കൽ മൈലാണ് മൊത്തം. അപ്പോൾ അത് ഇന്നത്തെ സ്പീഡ് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് not speed വെച്ച് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മുപ്പത്തിയെട്ട് നാൽപ്പത് ദിവസം വേണ്ടി വരും. അപ്പോൾ ആദ്യത്തെ ഉത്തരം പറഞ്ഞ സുഹൃത്ത് പ്രേക്ഷകൻ യാതൊരു സാധ്യതയും ഐറിനയിലില്ല, ഇപ്പോൾ തന്നെ തിരസ്കരിക്കുകയല്ല. നമ്മളിതൊക്കെ ഈ ക്വിസ് പ്രോഗ്രാമൊക്കെ നടത്തുന്നത് ഈ വിഷയങ്ങൾ പഠിക്കാനാണ്, ഏതെങ്കിലും ഒരു കപ്പലിൻ്റെ പേര് പറയാനല്ല. കുറച്ചെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും മൊബൈലിൽ ഇതൊക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റും. ഒരു കപ്പൽ എവിടെയാണെന്നൊക്കെ സെയിലിംഗ് കമൻട്രിക്ക് മുമ്പ് തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകാനുള്ള ടെക്നോളജി നമ്മുടെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെയൊക്കെ നമ്മൾ ഈ കപ്പൽ ഗതാഗത ചരക്ക് രംഗത്തൊക്കെ കുറച്ച് പഠിച്ചും നമ്മുടെ പുതിയ തലമുറയെ ആവേശം കൊള്ളിക്കുവാൻ നമുക്ക് എല്ലാവർക്കും കഴിയണം. അപ്പോൾ എന്തായാലും നാൽപ്പത് ദിവസം എന്ന് പറയുമ്പോൾ ജനുവരി ജനുവരി പതിമൂന്ന്, ജനുവരി ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച് ആ സമയമൊക്കെ ആകും. അപ്പോൾ എന്തായാലും നൂറാമത്തെ കപ്പൽ അതിനകം വന്ന് റെക്കോർഡൊക്കെ തകർത്തിട്ടുണ്ടാവും. അതുകൊണ്ട് എന്തായാലും ഐറനെ അല്ല. പക്ഷേ ഈ യാത്രയിൽ എനിക്ക് മറ്റൊരു കാര്യം കൂടി അന്വേഷിക്കാൻ തോന്നിയത്, പതിനാറ് കപ്പലുകളുണ്ട് ഈ ജെയ്ഡ് സർവീസിൽ. ഐറിനെ പോലെ പതിനാറ് കപ്പലുകളുണ്ട്. ഏതെങ്കിലും കപ്പൽ അടുത്ത ദിവസങ്ങളിൽ വിഴിഞ്ഞത്ത് വരാൻ സാധ്യതയുണ്ടോ എന്ന് ഞാൻ എൻ്റെ സുഹൃത്തിനോട്, സ്ഥിരം നമ്മളെ സഹായിക്കുന്ന സുഹൃത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓൾറെഡി തുടങ്ങിയെന്നാണ് പറഞ്ഞത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി എന്നുള്ളത് എവിടെയോ വായിച്ചൊരു ഓർമ്മയുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് പുതിയ സർവീസുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഞാൻ ട്രാക്ക് ചെയ്തപ്പോൾ പുതിയ മറ്റു ചില പാഠങ്ങൾ കൂടി അതിനകത്തും വരുന്നുണ്ട്. സെലസ്റ്റിനോ മരസ്ക, അതാണ് ആ പതിനാറെണ്ണത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ വായിക്കുന്ന മരസ്ക. ഇപ്പോൾ ബുസാൻ നിങ്ബോ, എഗെയിൻ ചൈനയുടെ ഭാഗത്ത് തന്നെയാണ്. ബുസാനിൽ നിന്ന് നിങ്ബോയിലോട്ട് പോകുന്നു. മെറ്റെ, ഇതെല്ലാം എം എസ് സി ആണ്, എം എസ് സി മെറ്റെ. സിംഗപ്പൂരിൽ നിന്ന് വലൻസിയ, സിംഗപ്പൂരിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക ചുറ്റി സ്പെയിനിലോട്ട് പോകുന്നു. അടുത്തത് ഗുൽസൺ, എം എസ് സി ഗുൽസൺ, നമ്മുടെ പ്രിയപ്പെട്ട ഗുൽസൺ പോർട്ട് സൈദ് നിന്ന് സിംഗപ്പൂരിലോട്ട് വരികയാണ്. പോർട്ട് സൈദ് എന്ന് പറഞ്ഞാൽ Egypt. Leni, M S C Leni പിന്നെയും ഈ നമ്മുടെ പരിസരത്തുണ്ട്, മാൽദ്വീപ്സിന്റെ പരിസരത്തുണ്ട്. പക്ഷെ പോകുന്നത് ടാഞ്ചർ മെഡിറ്ററേനിയനിൽ നിന്ന് സിംഗപ്പൂരിലോട്ട് പോകും. പിന്നെ മിയ ബാഴ്സലോണയിൽ നിന്ന്, എനിക്ക് പ്രൊനൗൺസിങ് ഇറ്റാലിയൻ പോർട്ടാണ്, ഗിയാവോ ആണ്, ജിയായോ എന്തോ ഇറ്റാലിയൻ പോർട്ടാണ്, അവിടെ ആ പരിസരത്തുണ്ട്. ഫെബെ സിംഗപ്പൂർ യന്തിയാൻ, അംബ്ര അബുഖയർ Singapore, Meena Singapore Valencia Mediterranean കടലിലുണ്ട്. നെല യന്തിയാൻ ക്യുങ്ഡോ ചൈന, സിക്സിൻ നൻഷാൻ യന്തിയാൻ, നൻഷാൻ സിംഗ ചൈനയിലെ മറ്റൊരു പോർട്ടാണ്. അപ്പോളിനൻ Ningbo Shanghai, Amelia Singapore Valencia, Diletta Singapore Valencia, Allegra Singapore Valencia, Arena Yantian Nanshan ചൈനയുടെ ഭാഗത്തുണ്ട്. ഐറിന ടാഞ്ചർ സിംഗപ്പൂർ. എനിക്ക് തോന്നിയത് ചൈനയും യൂറോപ്പുമായിട്ടാണ് വ്യാപാരം. ഇതിനിടയ്ക്ക് വലിയ ചരക്ക് അധികമില്ലാത്ത, അധികം ചൈനയെ പോലെ ചരക്കില്ലാത്ത സിംഗപ്പൂർ കപ്പൽ മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങളെല്ലാം നൽകുന്നു. അങ്ങനെയാണ് സിംഗപ്പൂർ ഡെസ്റ്റിനേഷനായിട്ട് പലപ്പോഴും വെക്കുന്നത്. വാല്യൂ അഡീഷൻ തീർച്ചയായിട്ടും സിംഗപ്പൂരിൽ നടക്കുന്നുണ്ട്. സിംഗപ്പൂർ വഴിയെ മലാക്ക കടലെടുക്ക് വഴിയെ പോകാനുള്ളത് കൊണ്ട് സിംഗപ്പൂരിനെ ആർക്കും തൽക്കാലം ഒഴിവാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മാനുഫാക്ചറിങ് മുഴുവൻ ചൈനയും കുറച്ചൊക്കെ കൊറിയയിലുമുണ്ട്. വിപണി മാർക്കറ്റ് മുഴുവൻ യൂറോപ്പ്. ഇതാണ് ഈ ജെയ്ഡ് സർവീസ് എന്ന് പറഞ്ഞ ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം ടി യു കപ്പലുകളുടെ പോർട്ടുകളും യാത്രകളും അന്വേഷിക്കുമ്പോൾ കിട്ടുന്ന ഏകദേശ ചിത്രം. നമ്മളില്ല, ഇന്ത്യയില്ല, ചിത്രത്തിലില്ല. ട്രാൻസ്ഷിപ്മെന്റിനായിരിക്കും ഇവിടെ വരുന്ന ജെയ്ഡ് സർവീസ് വരുന്നത് പ്രധാനമായിട്ടും. ട്രാൻസ്ഷിപ്മെന്റ് ഇന്ത്യയുടെ ചൈനയിൽ നിന്ന് വരുന്ന കാർഗോ ഇവിടെ ഇറക്കാനും ഇവിടെ നിന്നുള്ള എം ടി കണ്ടെയ്നേഴ്സ് എടുത്തുകൊണ്ട് പോകാനും ഒക്കെ ആയിരിക്കും തുടക്കത്തിലെങ്കിലും സംഭവിക്കുക. അത് മാറാൻ, അത് മാറ്റാൻ ഇത്തരം വസ്തുതകൾ നമ്മുടെ വ്യവസായികളെ, ഉൽപാദകരെ, പ്രേക്ഷകരെ എല്ലാം പ്രേരിപ്പിക്കേണ്ടതാണ്. നമ്മൾ ആഗോള വിപണിയിലില്ല. നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്, ചൈനയുടെ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കയറ്റുമതി താരതമ്യേന കുറവാണ്. അത് കൂട്ടുവാനും ആഗോള വിപണിയിൽ മത്സരിക്കുവാനും വിഴിഞ്ഞം തുറമുഖം പലർക്കും കോസ്റ്റ് അഡ്വാൻറ്റേജ് തരും. ലോജിസ്റ്റിക് കോസ്റ്റ് ഗണ്യമായി കുറച്ച് നൽകും. ഡെസ്റ്റിനേഷൻ മാർക്കറ്റിലെത്തേണ്ട ദിവസങ്ങളും കുറയ്ക്കും. അതുകൊണ്ട് ഈ സൗ സൗകര്യം ഉപയോഗപ്പെടുത്തി തമിഴ്നാട്, കർണാടക, പിന്നെ അങ്ങോട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഉടനെ തന്നെ Vizhinjam തുറമുഖം ഉപയോഗിക്കുകയും നമ്മുടെ നാട്ടിലുള്ളവർ, കാസർഗോഡ് തൊട്ട് പാറശാല വരെയുള്ളവർ പുതിയ ഉൽപാദന ചിന്തകൾ ആരംഭിക്കുകയും ചെയ്യണമെന്നാണ് ഈ കണക്കുകൾ, ഈ പോർട്ടുകളുടെ വിവരങ്ങൾ ലഭിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. ഞാൻ കപ്പലുകൾ ട്രാക്ക് ചെയ്യുന്നത് പോലെ കുറഞ്ഞത് രണ്ട് പേരെങ്കിലും നമ്മുടെ കണക്ടിവിറ്റി, റോഡ് കണക്ടിവിറ്റി വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ജോണി ജോൺ എല്ലാ ദിവസവും പുള്ളി അതിലെ കടന്നു പോകുമ്പോൾ അവിടെ നിർത്തി ഒരു വീഡിയോ എടുക്കും, ഒരു ഓഡിയോയും ഇടും. വലിയ കാര്യമായ ചലനങ്ങൾ അദ്ദേഹത്തിന് കാണാൻ പറ്റുന്നില്ല. പക്ഷേ മറുവശത്തെ പത്ത് മുന്നൂറ് മീറ്റർ ഉള്ളത് കാരണം ആ തുടക്ക ഭാഗത്ത് ചില ഇത് വരുന്നുണ്ട്. നമ്മുടെ ജെ സി ബി പോലുള്ള എർത്ത് മൂവിങ് മെഷീൻസ് ഒക്കെ വന്ന് എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മുരുകൻ ഓമനക്കുട്ടൻ വളരെ കൺസേൺ ആയിട്ട് ഒരു ഓഡിയോ മെസ്സേജ് അയച്ചു. കാരണം തൊട്ടപ്പുറത്ത് അദാനി ഗ്രൂപ്പിന് എടുത്തു കൊടുത്ത നൂറേക്കർ സ്ഥലത്ത് ചതുപ്പ് നിലത്ത് ഇതുപോലെ റോഡ് പണിതപ്പോൾ മൂന്ന് പ്രാവശ്യം ഈ റോഡ് താഴ്ന്നുപോയി. അതുപോലുള്ള ഒരു ചതുപ്പ് നിലമാണ്, വയലുണ്ടായിരുന്നു, കുളമുണ്ടായിരുന്നു, ഒക്കെയുള്ള സ്ഥലത്തു കൂടിയാണ് ഈ മുന്നൂറ് മീറ്റർ കണക്ട് ചെയ്യേണ്ടി വരുന്നതെങ്കിൽ വരുന്നത്. അതുകൊണ്ട് അതേ രീതിയിലുള്ള റോഡാണ് ഇവിടെ പണിയുന്നതെങ്കിൽ ഏകദേശം ഇരുപത്തി എണ്ണായിരം ഇരുപത്തെണ്ണായിരത്തിലധികം കിലോയാണ്, ഇരുപത്തിയെട്ട് ടണ്ണാണ് ഒരു കണ്ടെയ്നർ. ഇരുപത്തെട്ട് ടൺ പ്ലസ് ട്രക്ക് എല്ലാം കൂടി പത്ത് മുപ്പത് നാൽപ്പത് ടണ്ണോളം ഉള്ള ലോഡ് കയറുമ്പോൾ ഈ പറയുന്ന കുളം പോലുള്ള സ്ഥലത്ത് ഇങ്ങനെയാണ് പണിയുന്നതെങ്കിൽ തീർച്ചയായും റോഡ് താന്നു പോവുകയും നാണക്കേടാവുകയും ചെയ്യും. കേരള സർക്കാരിന് ഏറ്റവും വലിയ നാണക്കേടായി മാറാൻ പോകുന്നത് താൽക്കാലികമായി ബൈപ്പാസിൽ കണക്ട് ചെയ്യാൻ പോകുന്ന ഈ റോഡ്. അപ്പൊ അതിന് ഓമനക്കുട്ടൻ അദ്ദേഹത്തിന്റെ ഓഡിയോ കൊടുക്കാമോ എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. കൊടുക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്കിപ്പോൾ കേൾക്കാം.
ആ സാറേ, ഇതിവിടെ പുതിയ റോഡ് നിർമ്മിക്കുന്ന സ്ഥലമാണ്. അതായത് ഇവിടെ ഈ ഈ ഇപ്പോൾ ഈ ഫോട്ടോ അയച്ചിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പണ്ട് മറ്റേ വെള്ളക്കെട്ടും ചതുപ്പുമായിട്ടിരുന്ന സ്ഥലമാണ്. ഇതുപോലെ തന്നെ ഇവർ ഒരു നൂറേക്കർ സ്ഥലം നമ്മളെ ചപ്പാത്ത് എടുത്തിട്ടുണ്ടല്ലോ, ഈ പുന്നക്കുളം ചപ്പാത്ത് ആ ഭാഗത്ത്. അപ്പോൾ അവിടെ ഈ നൂറേക്കർ സ്ഥലം അതും വെള്ളക്കെട്ടും ഈ വെള്ളം ഭയങ്കര ചതിപ്പാണ്. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ ഈ എൽ ആൻഡ് ടിക്കാർ ഹൈവേ ചെയ്ത് ഹൈവേ ചെയ്തപ്പം പുറത്തുനിന്ന് കുറേ മണ്ണ് മാറ്റിയിട്ട് അടുത്ത് വേറെ മണ്ണ് കൊണ്ടിട്ട് ചെയ്ത് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ റോഡങ്ങ് താന്നങ്ങ് പോയി. അങ്ങനെ മൂന്ന് അടുത്ത് പിന്നെ വേറെ വേറെ എന്തൊരു ടെക്നോളജി ഉപയോഗിച്ച് അത് ചെയ്ത്, അപ്പോൾ അതും ഫലിച്ചില്ല, അതും താന്നങ്ങ് പോയി. അങ്ങനെ മൂന്ന് പ്രാവശ്യം അവിടെ റോഡ് താന്നു പോയി.
അദ്ദേഹം നേരിട്ട് കണ്ടതാണ് ആ നൂറേക്കർ സ്ഥലത്ത് പണിത റോഡ് മൂന്ന് പ്രാവശ്യം താഴ്ന്നു പോവുകയും പുതുക്കി പണിയുകയും ചെയ്യേണ്ടി വന്നു. അത് ഉള്ളിലായത് കാരണം ആരും അറിഞ്ഞില്ല, ഒരു മീഡിയയും റിപ്പോർട്ട് ചെയ്തില്ല. അതുപോലുള്ള ഒരു രീതിയിലാണ് ഈ റോഡ് പണിയുന്നതെങ്കിൽ ആഗോള വാർത്തയായിരിക്കും ഒരു കണ്ടെയ്നർ കൊണ്ട് താന്നാൽ, കണ്ടെയ്നർ മറിഞ്ഞാൽ. അതുകൊണ്ട് കേരള സർക്കാർ വളരെ അടിയന്തരമായി സെയിലിംഗ് കമ്മിറ്റിക്ക് തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യാൻ അവസരം നിങ്ങൾ ഉണ്ടാക്കി തരരുത്. വളരെ രൂക്ഷമായ ഭാഷയിലായിരിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ഉള്ള വിമർശനം. അതുകൊണ്ട് ആരും കുറ്റം പറയരുത്. നേരത്തെ അറിയിക്കുകയാണ്. അവിടെ പ്രത്യേക ജാഗ്രത പുലർത്തി ആ മണ്ണ് പരിശോധിച്ച് അവിടെ സോയിൽ ടെസ്റ്റിന് വിട്ട് എല്ലാം നടത്തി അതിനനുസരിച്ചിട്ടുള്ള അവിടെ എന്തോ ചെറിയ പൈലിംഗ് ഒക്കെ നടത്തിയാണ് മൂന്നാമത്തെ തവണ ആ റോഡ് നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. അതുപോലുള്ളൊരു റോഡാണ് താൽക്കാലികമാണെങ്കിലും ഇവിടെ വേണ്ടത്. താൽക്കാലികമെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചു കൊല്ലത്തേക്ക് ഇതിലേ ആയിരിക്കാം. ക്ലോവർ ലീഫും ക്ലവർ ലീഫും ഒക്കെ വരുമ്പോഴത്തേക്ക് ഏത് കാലത്ത് വരുമെന്ന് നമുക്കറിയില്ല. നാണക്കേടുണ്ടാക്കാതെ, കേരളത്തിന് നാണക്കേടുണ്ടാക്കാതെ ചെയ്യുന്ന ജോലി വളരെ ഭംഗിയായി ചെയ്യുവാൻ കേരള സർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. അദാനി ഗ്രൂപ്പിനോടുമാണ് ഈ അഭ്യർത്ഥന. ആർക്കാണ് ചുമതല എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും കപ്പലുകളുടെയും റോഡുകളുടെയും നിരീക്ഷണം തുടർന്നും സെയിലിംഗ് കമന്ററി വളരെ ജാഗ്രതയോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. Signing off, Elias John.